Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ബിലേറ്റഡ് ഓണം വിഷസ്. ഓണം വെക്കേഷനെ കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ അതിൻ്റെ വിഷമത്തിലാവുമല്ലേ എല്ലാവരും? അപ്പം നമുക്ക് ഒരു പുതിയ റെസിപ്പി നോക്കിയാലോ? അപ്പോൾ guys, welcome to Ki and Mamma. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പൈനാപ്പിൾ പച്ചടീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം അതിലേക്ക് എന്തൊക്കെ വേണ്ടെന്ന് നോക്കാം. ആദ്യം പൈനാപ്പിൾ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ചില പൈനാപ്പിൾ പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് തീരെ ഉടയൂല കേട്ടോ. അപ്പം ആ ഒരു വേവിനനുസരിച്ച് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുക. പൈനാപ്പിളും വെള്ളം എല്ലാം കൂടെ ഒന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരു പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കുക. ഇനി വീണ്ടും അടച്ചു വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. പൈനാപ്പിളൊന്ന് ചെറുതായിട്ടിങ്ങനെ ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്കിങ്ങനെ ഞെക്കി കൊടുക്കുമ്പോൾ ഒന്ന് ഉടയുന്നുണ്ട് എന്നുള്ള കാരണം സമയത്താണ് ഇതിൻ്റെ ഒരു വേവ് കേട്ടോ. അതിലേക്ക് ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ ശർക്കര അല്ലെങ്കിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ശർക്കര പൊടി ഉള്ളതുകൊണ്ട് അതിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ തേങ്ങയുടെ കൂട്ടിലേക്ക് വേണ്ടത് അരമുറി തേങ്ങ, അതിലേക്ക് ഒരു പച്ചമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ഇട്ട് തേങ്ങ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ദാ തൈരും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പൈനാപ്പിൾ പച്ചടി ഓൾമോസ്റ്റ് റെഡിയായി കിട്ടും. ഇനി അതിൻ്റെ താളിപ്പ് പ്രോസസ്സാണ്. അതിനായിട്ടൊരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഉണ്ടല്ലോ, പൈനാപ്പിളും തേങ്ങയും തൈരും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു കറി അത് ഇതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പൈനാപ്പിൾ കിച്ചടി റെഡി. ഈ സമയത്ത് ഉപ്പ് നോക്കി കുറവാണെങ്കിൽ ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ല ഓൾറെഡി ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യുക. പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അധികം സമയമൊന്നും വേണ്ട. ജസ്റ്റ് പൈനാപ്പിൾ വെന്ത് കിട്ടേണ്ട ആ ഒരു സമയം മതി. അതിനുശേഷം പിന്നെ പ്രോസസ്സെല്ലാം എളുപ്പമാണ്. അപ്പം ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഓണൊക്കെ കഴിഞ്ഞെങ്കിലും നമുക്ക് ഇടയ്ക്ക് വെജിറ്റേറിയൻ മീൽസ് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഉണ്ടാക്കാമല്ലോ. പൊതുവേ സദ്യക്കൊക്കെ ഉപ്പേരി വിഭാഗത്തിൽ വരുന്നൊരു ഐറ്റം ആണെങ്കിലും ഇത് ഒഴിച്ചുകറിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കാണുമ്പോൾ ഒരു മോരുകറിൻ്റെ ലുക്ക് ഉണ്ട്, പക്ഷേ മോരുകറിയല്ല, പൈനാപ്പിൾ പച്ചടിയാണ്. അപ്പം ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ do like, share and comment and subscribe too. Thank you for watching my video. Bye.